നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താപനില വീണ്ടും കുറയുമെന്ന് തേയില ഉൽപ്പാദകർ ആശങ്കയിൽ. റബ്ബറിനും ഇടിവ്. സംസ്ഥാനത്ത് രാത്രി താപനില വീണ്ടും കുറയുമെന്ന കാലാവസ്ഥ വിലയിരുത്തൽ തേയില ഉൽപ്പാദകരെ സമ്മർദ്ദത്തിലാക്കും. ഇടുക്കി, വയനാട് മേഖലകളിൽ വരുന്ന ഏതാനും ദിവസങ്ങളിൽ ശൈത്യം ശക്തിയാർജിക്കുമെന്നത് കൊളുന്തുനുള്ളിൽ നിന്നും പിന്തിരിയാൻ ഒരു വിഭാഗം ഉൽപ്പാദകരെ നിർബന്ധിതരാക്കും. രാത്രിയിലെ തണുപ്പും പകൽ ഉയർന്ന താപനിലയുമായി പൊരുത്തപ്പെടാനാവാതെ തോട്ടങ്ങളിൽ കൊളുന്ത് വാടി കരിയാൻ തുടങ്ങി. നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയാൽ കർഷകർ തോട്ടങ്ങളിൽ നിന്നും പിന്തിരിയാം. ഇതിനിടയിൽ ദക്ഷിണേന്ത്യയിൽ തേയില ഉൽപ്പാദനം ഒക്ടോബറിന് ശേഷം നവംബറിലും കുറഞ്ഞതായാണ് തോട്ടം മേഖലയിൽ നിന്നുള്ള സൂചന. കഴിഞ്ഞ വർഷം ഒക്ടോബറിനെ അപേക്ഷിച്ച് ഇക്കുറി തേയില ഉൽപ്പാദനം ഇരുപത്തിയൊന്ന് ശതമാനം കുറഞ്ഞ് നൂറ്റി അറുപത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് മൂന്ന് ദശലക്ഷം കിലോയായി. ജനുവരി ഒക്ടോബർ കാലയളവിൽ തേയില കയറ്റുമതി ആറ് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് രണ്ട് ദശലക്ഷം കിലോയായി. അറബ് രാജ്യങ്ങൾ ഇന്ത്യൻ ചായ കുടിക്കാൻ ഉത്സാഹിച്ചത് കയറ്റുമതി മേഖലയ്ക്ക് നവോന്മേഷം പകർന്നു. വ്യവസായ മേഖലയിൽ നിന്നുള്ള ആവശ്യക്കാരുടെ അഭാവം റബ്ബർ ഷീറ്റ് വിലയെ ബാധിച്ചു. അനുകൂല കാലാവസ്ഥയിൽ റബ്ബർ വെട്ട് രംഗത്ത് ഉണർവ് കണ്ടു തുടങ്ങിയതിനാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ലഭ്യത ഉയരുമെന്ന കണക്ക് കൂട്ടലിലാണ് ഉത്തരേന്ത്യൻ ചെറുകിട വ്യവസായികൾ. ക്രിസ്തുമസ് ആവശ്യങ്ങൾക്കായി കർഷകരും മധ്യവർത്തികളും സ്റ്റോക്ക് വിപണിയിൽ ഇറക്കുമെന്ന പ്രതീക്ഷയിലാണ് വാങ്ങലുകാർ. കൊച്ചിയിൽ നാലാം ഗ്രേഡ് റബ്ബർ വില കിൻഡലിന് നൂറ് രൂപ കുറഞ്ഞ് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപയിലും അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരം രൂപയിലും വിപണനം നടന്നു. വാരാന്ത്യമായതിനാൽ രാജ്യാന്തര അവധി വ്യാപാര രംഗത്ത് നിക്ഷേപകർ ലാഭമെടുപ്പിന് ഉത്സാഹിച്ചു. ശാന്തൻപാറ കാർഡമം പ്ലാന്റേഴ്സ് അസോസിയേഷനിൽ നടന്ന ഏലക്ക ലേലത്തിന് എത്തിയ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് കിലോ ചരക്ക് പൂർണ്ണമായും വിറ്റഴിഞ്ഞു. ആഭ്യന്തര വിദേശ വാങ്ങലുകാർ രംഗത്ത് നിറഞ്ഞു നിന്നതിനാൽ ചരക്ക് മുഴുവനായും ലേലം കൊണ്ടു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് രൂപയിലും മികച്ച ഇനങ്ങൾ രണ്ടായിരത്തി എണ്ണൂറ്റി നാല് രൂപയിലും ഇടപാടുകൾ ഉറപ്പിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.